ഹലോ, അപ്പം ഇന്ന് ഞങ്ങളുടെ ഗഫൂർ സാറിൻ്റെ മകളുടെ കല്യാണമാണ്. അപ്പം ഞങ്ങളതിന് പോകാൻ വേണ്ടി മാറ്റി ഒരുങ്ങിയതായി ഇറങ്ങിയിട്ടുണ്ട്. ഇന്നലെ മൈലാഞ്ചിക്കും ഞങ്ങൾ പോയിട്ടുണ്ടായിരുന്നു, പക്ഷെ അത് വീഡിയോ ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നില്ല. അപ്പം ഇന്നിതാ ഞങ്ങൾ കുറച്ച് നേരത്തെ എത്തിയിട്ടുണ്ട്. പക്ഷേ നേരത്തെ ആണെങ്കിലും പാർക്കിംഗ് ഒക്കെ ഫുള്ളായിട്ടുണ്ട്. ഞങ്ങൾ റോട്ടിൽ വണ്ടി നിർത്തിയിട്ടാണ് ഇറങ്ങി വന്നിട്ടുള്ളത്. അത്യാവശ്യം തിരക്കായി തുടങ്ങിയിട്ടുണ്ട്. ഇതാ ഒരുവിധം ഡി എച്ച് എസ് ഫാമിലിയൊക്കെ ഇതാ എത്തിക്കൊണ്ടിരിക്കുന്നതാണ് ഗഫൂർ സാറ്. ഗഫൂർ സാറ് ഇതിപ്പോൾ ഇന്നത്തെ റീൽസ് ആവില്ലേ എന്ന് വെച്ച് എന്നെ കളിയാക്കാണ് കേട്ടോ. ഇതാ ഇവരുടെയാണ് കല്യാണം. മകള് ബി എഡ് കഴിഞ്ഞ് നിൽക്കുകയാണ്. അപ്പോൾ അതാ നല്ല മൊഞ്ചത്തിയായി മാറ്റി നിന്നിട്ടുണ്ട്. അപ്പോഴത്തേനും ഡി എച്ച് എസ് എല്ലാവരും ഒരുവിധമൊക്കെ വന്ന് സെൽഫി എടുക്കലും ഗ്രൂപ്പ് ഫോട്ടോ എടുക്കലൊക്കെ ആയിട്ടുണ്ട്. എല്ലാവരും കൂടി ഒരുമിച്ച് നിന്നിട്ടെടുക്കാൻ പറ്റിയിട്ടില്ല, വന്നവരങ്ങനെ കൂടിയെടുക്കും. അപ്പം ഞാൻ ചെന്ന സമയത്ത് ഒരുവിധം കുറച്ച് ആളുകളൊക്കെ ഉണ്ട്. അപ്പം ഞങ്ങളെല്ലാവരും കൂടി ഒരുമിച്ച് പോയി ഫോട്ടോ ഒക്കെ എടുത്തിട്ടുണ്ട്. പിന്നെ അങ്ങനെ ഞങ്ങൾ നേരെ ഫോട്ടോ എടുത്ത് ഫുഡ് കഴിക്കാൻ പോയിട്ടോ. ഫുഡിനെ കുറിച്ച് എനിക്ക് പറയാതിരിക്കാൻ പറ്റൂല, അത്ര നല്ല ഫുഡാണ് കേട്ടോ. മംഗല്യ കാറ്ററിങ്ങുകാരുടെയാണ് ഏൽപ്പിച്ചിട്ടുള്ളത്. ഒരു അത്യാവശ്യം നല്ല ആളുകളുണ്ട് കേട്ടോ. മൂവായിരത്തിലധികം ആളുണ്ടെന്ന് ആളൊക്കെ ഉണ്ടാവും എന്നാണ് എനിക്ക് തോന്നുന്നത്. അത്ര തിരക്കുണ്ട്. പക്ഷെ എന്നാലും ആ ഫുഡിൻ്റെ അവിടെ അങ്ങനത്തെ ഒരു തിരക്കിൻ്റെ ഇതൊന്നും കണ്ടിട്ടുണ്ടായിരുന്നില്ല. ഒക്കെ കറക്റ്റായിട്ട് മാനേജ് ചെയ്ത് അറേഞ്ച് ചെയ്ത് നല്ല രീതിയിൽ അവരത് ഡീൽ ചെയ്തു കേട്ടോ. അവരുടെ സർവീസും ഫുഡും തന്നെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങളിതാ ഫുഡ് കഴിക്കാനിരുന്നിട്ടുണ്ട്. ബീഫ് ബിരിയാണി, ചിക്കൻ സുർബിയാനി, ബീഫ് പൊരിച്ചത്, ബ്രോസ്റ്റ്, തൈര്, അച്ചാറ്, സാലഡ്, അങ്ങനത്തെ ഒക്കെ സംഭവങ്ങൾ കേട്ടോ. പിന്നെ കുറേ ഡെസേർട്ടും ഉണ്ടായിരുന്നു. Ice cream, carrot halwa, pudding, പിന്നെ കുറേ കാപ്പികളും ചായകളും അങ്ങനെയൊക്കെ ആയിട്ടൊക്കെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞങ്ങളിതാ ഞാനില്ലേ ഈ ഡ്രസ്സ് ഇട്ടിട്ടാണ് പോയിട്ടുണ്ടായിരുന്നത്. ഞാൻ കാണിക്കതിൽ ഇന്ന് അവിടെ ചെന്നപ്പോൾ ഈ കളറ് ഇട്ട കുറേ ആളുകളെ ഞാൻ കണ്ടു കേട്ടോ. കോയിൻസിഡൻസ് ആണ് ഇത്, നമ്മളെ സ്കൂളിലെ ടീച്ചേഴ്സിനെ. പക്ഷേ ഇതല്ലാതെയും വേറെയും കുറേ ആളുകൾ ഇതേ കളർ ഡ്രസ്സിൽ കണ്ടു. നൈഷുവിനാണെങ്കിലും നമ്മളെ ഫൈഹാസിനെ കല്യാണത്തിന് കാണാൻ പറ്റിയില്ല, നല്ല തിരക്കായ കാരണം ഞങ്ങൾ പോന്നു. അതിൻ്റെ വാശിയാണ് കേട്ടോ.